വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തമുഖത്തെ പെൺകരുത്തായി മേജർ സീത ഷെൽക്കെ. ബെയ്ലി പാല നിർമ്മാണത്തിൽ മുൻപന്തിയിൽ നിന്ന സീത ഷെൽക്കെക്ക് സോഷ്യൽ മീഡിയകളിൽ അഭിനന്ദന പ്രവാഹമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് മുതൽ അഹോരാത്രം പ്രയത്നിച്ച് പതിനാറ് മണിക്കൂറിൽ സൈന്യം യാഥാർത്ഥ്യമാക്കിയ ബെയ്ലി പാലം ഒരുക്കാൻ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ മേജർ സീത ഷെൽക്കെക്ക് പങ്ക് വളരെ വലുതായിരുന്നു.
ഒരു നാടിന്റെ മുഴുവൻ പ്രാർത്ഥനയുടെ ഫലമായിരുന്നു ബെയ്ലി പാലം. ആ വെല്ലുവിളി നിറഞ്ഞ ദൗത്യം ഏറ്റെടുത്തവരിൽ ഒരു വനിതാ മേജറും ഉണ്ട്. ദുരന്തമുഖങ്ങളിൽ സ്ത്രീകൾക്കൊന്നും ചെയ്യാനില്ലെന്ന പല്ലവി തിരുത്തിക്കുറിക്കുകയാണ് മേജർ സീത ഷെൽക്കെ. പാലം നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും സീത ഷെൽക്കെയുടെ മേൽനോട്ടം ഉണ്ടായിരുന്നു. ഓരോ ഭാഗങ്ങളും കൂട്ടിയോജിപ്പിക്കുമ്പോൾ അത് സർവ്വതും നഷ്ടപ്പെട്ട ഒരു ജനതയുടെ അവസാന പ്രതീക്ഷയിലേക്കുള്ള ഫലമാണെന്ന് അവർക്ക് അറിയാമായിരുന്നു. രാത്രിയിൽ പാലത്തിന്റെ ഗാർഡുകൾ ഉറപ്പിക്കുന്ന ഘട്ടത്തിൽ അതിനു മുകളിലുണ്ടായിരുന്നു സീത ഷെൽക്കെ. അങ്ങനെ ഓരോന്നും സൂക്ഷ്മതയോടെ നിരീക്ഷിച്ചും നിർദ്ദേശം നൽകിയും അവർ മുന്നിൽ നിന്നു. മേജർ സീത ഷെൽക്കെയും മേജർ അനീഷും അടങ്ങുന്ന സംഘത്തിനായിരുന്നു ബെയ്ലി പാലത്തിന്റെ നിർമ്മാണ ചുമതല. എല്ലാത്തിലും മേൽനോട്ടം വഹിച്ച് വയനാട്ടിലെ സൈനിക ദൗത്യത്തിന്റെ ചുമതല വഹിക്കുന്ന വി ടി മാത്യുവും. കൂടുതലും മനുഷ്യാധ്വാനം വേണ്ടിവരുന്നതാണ് ബെയ്ലി പാലം നിർമ്മാണം. കാരണം യന്ത്ര സാമഗ്രികൾ എത്തിക്കാൻ കഴിയാത്ത മേഖലകളിൽ പോലും പ്രയോജനപ്പെടത്തക്ക വിധത്തിലാണ് ഇതിന്റെ സാങ്കേതികത. മുണ്ടക്കൈയെയും അട്ടമലയെയും ബന്ധിപ്പിക്കുന്ന ചൂരൽമലയിലെ പാലം ഉരുൾപൊട്ടലിൽ തകർന്നത് രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചത്. തുടർന്നാണ് ബെയ്ലി പാലം നിർമ്മിക്കുന്നതിന്റെ സാധ്യതകൾ പരിശോധിച്ച് ഇരുപത്തിനാല് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള നൂറ്റി തൊണ്ണൂറ് അടി പാലമാണ് സൈന്യം യാഥാർത്ഥ്യമാക്കിയത്. ഭാരത് മാതാ കി ജയ് വിളികളോടെയാണ് പാലം പൂർത്തിയാക്കിയതിലെ സന്തോഷം സൈനികർ പങ്കുവച്ചത്. പിന്നാലെ സൈന്യത്തെയും മേജർ സീതാ ഷെൽക്കെയും അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടത്.
പഴകിയതും പൊട്ടിയൊലിക്കുന്നതുമായ വെരിക്കോസ് വെയിനിന് ഫലപ്രദമായ ചികിത്സ. ആയുർ ദർശൻ ആയുർവേദ ചികിത്സാലയം, ആയഞ്ചേരി റോഡ്, തിരുവള്ളൂർ.